ഏറ്റവും ഒടുവിലത്തെ സർപ്രൈസ്, പി ജെ അങ്കിൾ എന്റെ ചെവി വന്ന് ചോദിച്ചു, ഞാനൊന്ന് ഡാൻസ് ചെയ്താൽ എന്നെ മുടക്കുമോന്ന് ചോദിച്ചു. മുടക്കുന്നവരാരും ഇന്ന് ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ പ്രോഗ്രാം അല്ല, ആരാധന ഇങ്ങനെ നടക്കും. ബ്ലസ്സൻ അങ്കിളിന് ബ്ലസ്സന് ദൈവം കൊടുത്ത അത്രയും നിയോഗത്തിൽ ആ ശുശ്രൂഷ പോകും. ഡാൻസ് ചെയ്യേണ്ടവർക്കൊക്കെ ഡാൻസ് ചെയ്യാം. നിങ്ങളെക്കാളെല്ലാം പ്രായം കുറവുള്ള എൺപത്തിനാല് വയസ്സുള്ള പി ജെ അങ്കിൾ മുമ്പോട്ട് വരും. നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാൻ ഒരു മോഡലായി തീരും. കരങ്ങളടിച്ച്.
Hey, come on, come on, come on. Behold, he comes, shining like the sun, shining like the sun. At the trumpet call, lift your this year of jubilee.
At the trumpet call, so lift your voice, year of Jubilee. Out of Zion's hill, salvation come. Behold, he comes, riding on the clouds, shining like the sun. At the trumpet call, lift.
ഞാനൊരു പാട്ട് പാടാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പഴയ പാട്ടാണ്. ഡാൻസും ചെയ്യാൻ പോവാ. പരപരമേശ വരമരുളേശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ പരപരമേശ പരപരമേശ. ഓഹോ ഓഹോ, എന്റെ ഭാര്യ ഇവിടെ കാണുന്നുണ്ടോ? സ്തോത്രം. വയസ്സ് നാൽപ്പത്തൊമ്പത് കഴിഞ്ഞു. നാൽപ്പത്തൊമ്പത് കഴിഞ്ഞിട്ട് മുപ്പത്തിയഞ്ച് വർഷമായി. നിങ്ങളുടെ പ്രായമാകുമ്പം ഞാൻ കുറച്ച് പതുക്കെ പോകും, അതുവരെ ഓടും. ഏക് ही जिंदगी है, ആരാധന करने के लिए एक ही जिंदगी है. ആരാധിക്കാൻ ഒരു ജീവിതമേ ഉള്ളൂ, അതിവിടെ ആരാധിക്കാം.
പാടിക്കേ ബ്രദർ, പാടിക്കേ.
സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു.
ഊഹു. ഓഹോ. ഓഹോ. ഓഹോ.
സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും
ഓഹോ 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 ഓഹോ. ഓഹോ ഓഹോ ഓഹോ. ഓഹോ ഓഹോ ഓഹോ.
യേശു.
നിങ്ങൾക്ക് തിളയ്ക്കുന്ന രക്തം കാണണമെങ്കിൽ ശ്രീമാൻ വേടന്റെ മീറ്റിങ്ങിന് പോകണം. അവിടുത്തെ പിള്ളേർ ചാടുന്നത് കാണണം. നമ്മൾ സർവ ആ മനുഷ്യൻ, ഞാൻ ശ്രീമാൻ എന്നാ പറഞ്ഞത് കേട്ടോ, അദ്ദേഹത്തിന്റെ മീറ്റിങ്ങിന് ചെറുപ്പക്കാർക്കൊന്ന് നൃത്തം ചെയ്യാമെങ്കിൽ നമുക്ക് വേണ്ടി ജീവൻ കൊടുത്തവനായ യേശുവിന് വേണ്ടി എന്തുകൊണ്ട് നമുക്ക് തുള്ളിച്ചാടിക്കൊള്ളുക? ഞാനൊരിക്കൽ ഡാൻസ് ചെയ്തപ്പം ഒരു ബിഷപ്പ് പറഞ്ഞു, കണ്ടില്ലയോടാ നിന്നിട്ട് ഷാരൂഖ് ഖാന്റെ കൂട്ടല്ലയോ തുള്ളിച്ചാടുന്നതെന്ന്. ഷാരൂഖ് ഖാൻ ആരാണ്ട് അമ്പത് ലക്ഷം രൂപ കൊടുത്തതിന് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഡാൻസ് ചെയ്തേ. അത് കഴിഞ്ഞ് വെച്ച് ചോദിച്ചാൽ ഡാൻസ് ചെയ്യത്തില്ല. ഞാൻ ഡാൻസ് ചെയ്യുന്നത് എനിക്ക് വേണ്ടി അവസാനത്തെ തുള്ളി ചോര വരെ കൊന്ന എൻ്റെ യേശുവിന് വേണ്ടിയാണ്. പാടാൻ പോവാണ്. ആ ശ്രീമാൻ വേടന്റെ മീറ്റിങ്ങിന് ചാടിയതിനേക്കാൾ നാം ചാടണം. കാരണം അതിനൊരു കാരണമുണ്ട്, നമ്മുടെ യേശു ജീവിക്കുന്നു. പാടാം, പാടിക്കേ.
സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു.
ഓഹോ ഓഹോ. ഓഹോ ഓഹോ ഓഹോ.
സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു.
ഓഹോ ഓഹോ ഓഹോ. ഓഹോ ഓഹോ ഓഹോ. ഓഹോ ഓഹോ ഓഹോ.
രാജാതിരാജനെ, കർത്താതി കർത്തനെ, താൻ മാത്രം അമർത്യത ഉള്ളവനെ, വീരനാം ദൈവമേ, അത്ഭുത മന്ത്രിയെ, യാഹേ യുദ്ധം അങ്ങേക്കുള്ളത്.
ഓഹോ ഓഹോ.
രാജാതിരാജ.